കോറിഡോർ പോലെയാണ് പോകുന്നത്. ആ മതിൽ വന്ന് ഇതിലേക്കാണ് ജോയിൻ ആകുന്നത്, കണക്ട് ആകുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇനി ഇതിന്റെ മെയിൻ ഞാൻ പറഞ്ഞ ഒരു അൻപത് രൂപയാണ് നമുക്ക് താജ്മഹൽ കാണാനുള്ള ടിക്കറ്റ് കാശ്. അപ്പൊ ആ ക്യാഷ് കൂടാതെ ഇതിന്റെ ഉള്ളിലേക്ക് താജ്മഹലിന്റെ ആ മെയിൻ വെണ്ണക്കൽ ബിൽഡിങ്ങിന്റെ ആ ഭാഗത്തേക്ക് പോകാനായിട്ടാണ് നമുക്ക് ഇരുന്നൂറ് രൂപ അഡീഷണൽ ആയിട്ട് ചാർജ് ചെയ്യുന്നത്.
ഓക്കെ, ഇത് കാണുന്നതിന് അമ്പത് രൂപയും ആ വെള്ളക്കൽ കാണുന്ന രൂപ.
അതായത് താജ്മഹൽ കയറാൻ അമ്പത് രൂപ. പക്ഷേ ഈ ഇത് കഴിഞ്ഞ് നമ്മൾ അവിടെ ഒരു സെക്യൂരിറ്റി പരിശോധന കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമുക്ക് ഓൺലൈനിൽ വേണമെങ്കിൽ ടിക്കറ്റ് ഇവിടെ തന്നെ എടുക്കാം, അല്ലെങ്കിൽ നേരത്തെ മുൻകൂട്ടി വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ക്യാഷ് ആയിട്ട് കൊടുക്കാം. പക്ഷെ അവർ ഗൂഗിൾ പേ കാര്യങ്ങൾ അങ്ങനെ ഉപയോഗിക്കുന്നില്ല കേട്ടോ.
ഓക്കെ,
എല്ലാം ഒന്നില്ലെങ്കിൽ ക്യാഷ് അല്ലെങ്കിൽ ഓൺലൈൻ ടിക്കറ്റ് എടുക്കാം, അത് മാത്രമേ ഉള്ളൂ. അതെ, ഈ ഭാഗത്തു നിന്നാണെങ്കിലും താജ്മഹലിന്റെ ഭംഗി നോക്കിക്കേ, നാല് സൈഡിൽ നിന്ന് നോക്കിയാലും ഒരേപോലെ തന്നെയാണ് ഇരിക്കുന്നത്.
നല്ല രസമുണ്ട്.
കാരണം ഇതും ആ ബിൽഡിങ്ങും നമ്മൾ ആ ചുമന്ന ബിൽഡിംഗ് ഇതേപോലെ തന്നെ മനോഹരമാണ്. നമ്മൾ കയറി വന്ന അതേ ശൈലി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ അവിടുന്ന് നമ്മുടെ ഷൂവിലിടാനായിട്ടുള്ള ഒരു കവർ തരും. ആ കവർ ഇട്ടിട്ടേ നമുക്ക് കയറണമെങ്കിൽ നമ്മുടെ ചെരുപ്പ് ആ ഒരു ഒരു പ്ലാസ്റ്റിക്കിന്റെ അല്ല പ്ലാസ്റ്റിക്കിന്റെ അല്ല ശരിക്കും അത് തുണിയുടെ ഒരു കവർ തരും.
ഓ, ഈ താജ്മഹലിന്റെ അങ്ങോട്ട് കയറണമെങ്കിൽ
കണ്ടത് ആ കവർ അതേപോലെ കണ്ട അമ്മ കവറൊക്കെ ഇട്ട് ആ താഴെ കൂടി അങ്ങ് പോവുകയാണ്.
ആണ്
അപ്പൊ ആദ്യം ഇതേപോലെ, കാരണം ആ താജ്മഹലിന്റെ ഇതിൽ നമ്മുടെ ചെളിയോ കാര്യങ്ങളൊന്നും പറ്റാതിരിക്കാനോ എന്തെങ്കിലും അതിന്റെ ഭംഗിക്ക് കോട്ടം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ കണ്ട ആ നമ്മൾ ഈ സൈഡിൽ നിന്ന് നോക്കി നോക്കിയാൽ താഴത്തെ ബേസ്മെന്റ് അതിന്റെ ഹൈറ്റ് കണ്ടില്ലേ?
രണ്ടരല്ല.
കണ്ട ഈ വശത്താണെങ്കിലും നമ്മൾ ആ കയറി വരുന്ന പോലെ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്.
നല്ല
ചെറിയൊരു വ്യത്യാസമുണ്ട്. അതിന്റെ മേളിൽ ആ മെയിൻ എൻട്രൻസിന്റെ മേളിൽ ഒരു സംഭവം കണ്ടിട്ടില്ലേ, ഏറ്റവും ആ ടോപ്പിലായിട്ട് കണ്ടില്ലേ, അതേപോലത്തെ ആ ഒരു ഡിസൈൻ ഈ രണ്ട് സൈഡിൽ ഇല്ലാന്നുള്ളൂ. ബാക്കിയെല്ലാം അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിലൂടെ നടന്ന് കണ്ട നമ്മുടെ ഹൈറ്റ് നോക്കിയാൽ മതി, ആൾക്കാർ നടക്കുന്ന ബേസ്മെന്റിന്റെ എന്തോരം ഉണ്ട് അതിന്റെ വലിപ്പം എന്നുള്ളത്. ഈ സൈഡിലൂടെ നമ്മൾ ആ ഫ്രണ്ടിൽ എത്തിയിട്ട് അവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു മരത്തിന്റെ സ്റ്റെപ്പാണ് ഉള്ളിൽ വെച്ചേക്കുന്നത്. അതിൽ കൂടെ ഇറങ്ങി താജ്മഹൽ കറങ്ങി ഉള്ളിൽ കൂടി കറങ്ങി പുറത്തു കൂടി അപ്പുറേ കൂടി ചെന്ന് കറങ്ങി തിരിച്ച് നമുക്ക് ഇറങ്ങി വന്ന് ആ നമ്മൾ ഈ ഭാഗത്ത് കൂടിയാണ് കയറിയെങ്കിൽ ഇറങ്ങുമ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡിൽ കൂടി വേണം ഇറങ്ങാൻ.
ഓ, കയറുന്ന ഒരു സൈഡിൽ നിന്ന് ഇറങ്ങുന്നത് വേറെ സൈഡിൽ നിന്ന്.
അതെ. അപ്പൊ ഇവിടെയൊക്കെ വെച്ചിട്ട് കണ്ടില്ലേ ഒരു ബെഞ്ച് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ ആ വശത്തേക്കും അതിലും ഭംഗിയാണ്, തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ അതിലും അതിലും ഭയ- മനോഹരമായ ദൃശ്യമാണ്.
ഭംഗിയാണ്.
കണ്ടില്ലേ, ഞാൻ എന്റെ ഗിംബൽ ഉപയോഗിച്ച് പരമാവധി ഷോട്ടുകൾ പല വിധത്തിൽ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. ആ ഗിംബലിന്റെയും കൂടി ഒരു ആ ഗിംബലിന്റെയും കൂടി ഒരു പ്രയോജനം നമുക്ക് മനസ്സിലാവും എങ്ങനെയൊക്കെ ഷോട്ട് എടുക്കാന്നുള്ളത്.
കഴിവുണ്ട്. ആ സ്റ്റെപ്പ് വരെയാണ് മുകളിലോട്ട് താജ്മഹലിന്റെ ഉള്ളിലോട്ട്.
അതെ, ആ സ്റ്റെപ്പ് കയറിയാണ് നമ്മൾ പോകുന്നത്. ഇതിപ്പോ ജസ്റ്റ് നമ്മൾ ഇവിടുന്ന് ഷൂട്ട് ചെയ്യാൻ കണ്ടില്ലേ, ഈ നടുക്ക് വെച്ച് മറച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനപ്പുറത്തേക്ക് നമുക്ക് ഡയറക്റ്റ് അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടി, അതായത് താജ്മഹലിൽ കയറി ഇറങ്ങി കണ്ട് തിരിച്ച് അപ്പുറം വഴി പോകുക എന്നുള്ളത്.
ഓ, ഡയറക്റ്റ് കയറാൻ കയറാൻ.